ചൈനയിലെ ക്വിൻഗാഡോയിൽ സമാപിച്ച Asian Beach Sepak Takraw Under 23 ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ ദേശീയ ടീം അംഗമായ വലിയപറമ്പിലെ തീർത്ഥാരാമനും പരിശീലകൻ തൃക്കരിപ്പൂർ ചെറുകാനത്തെ കെ വി ബാബുവിനും തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കാസർഗോഡ് ജില്ലാ സെപക്താക്രോ അസോസിയേഷനും വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തും കെജിഎം സ്പോർട്സ് ക്ലബ്ബും ചേർന്നാണ് വരവേൽപ്പ് നൽകിയത്. അന്താരാഷ്ട്ര ചാമ്പ്യൻഷിപ്പിൽ തായ്വാൻ ടീമുമായുള്ള കലാശ പോരാട്ടത്തിൽ ഒത്തിണക്കമുള്ള മികച്ച പ്രകടനം നടത്തിയാണ് ഇന്ത്യൻ ടീം വെള്ളി മെഡൽ നേടിയത്. ചാമ്പ്യൻഷിപ്പിൽ വിവിധ മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ ടീമിൽ തീർത്ഥരാമൻ ശ്രദ്ധേയമായ മുന്നേറ്റം നടത്തുകയും ചെയ്തു. സെപക്താക്രോ രംഗത്ത് ചാമ്പ്യൻഷിപ്പുകളിൽ തീർത്ഥ തിളക്കം കാട്ടി. ദേശീയ ടീമിൽ തീർത്ഥയ്ക്ക് ഇടം നേടിക്കൊടുത്തത് ഈ രംഗത്ത് സമർപ്പിതമായതിന്റെ അംഗീകാരമായിരുന്നു. 10-ൽ പരം ദേശീയ മത്സരങ്ങളിൽ ഈ യുവതാരം പങ്കെടുത്തിട്ടുണ്ട്. ഗോവയിൽ നടത്തിയ കഴിഞ്ഞ ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ നായികയായിരുന്നു. പയ്യന്നൂർ കോളേജിൽ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ് തീർത്ഥ. ഇന്ത്യക്കായി അന്താരാഷ്ട്ര നേട്ടവുമായി നാട്ടിലെത്തിയ തീർത്ഥരാമനെയും പരിശീലകൻ കെ വി ബാബുവിനെയും തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിക്കാൻ നിരവധി കായിക പ്രേമികളും സംഘാടകരും എത്തിയിരുന്നു. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ടി വി ബാലൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശ്യാമള, സെപക്താക്രോ അസോസിയേഷൻ സംസ്ഥാന നോമിനി കെ മധുസൂദനൻ, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനിൽകുമാർ, വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഇ കെ മല്ലിക, ഖാദർ പാണ്ഡ്യാല, കെ മനോഹരൻ, ജില്ലാ sports council vice president P P Ashokan, K Ajitha, E K Shaji, Madhu Kolangara, C Kumaran എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.